ഈ വിസ്മയ ലോകം എവിടെയാണെന്നറിയണ്ടേ? ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഒരു സർക്കാർ വിദ്യാലയത്തിലാണ്. അതെ, ഒരു പൊതുവിദ്യാലയത്തിൽ, Munderi Government Higher Secondary School, Kannur. പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി പുതുമാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ യഥാർത്ഥത്തിലൊരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് എന്ന് വേണമെങ്കിൽ പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. കാരണം അത്ഭുതപ്പെടുത്തുന്ന സൗകര്യങ്ങളാണ് നമ്മുടെ 800 കുട്ടികൾക്കായി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2017 മുദ്ര വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിലും ദീർഘവീക്ഷണത്തിലും ഉരുത്തിരിഞ്ഞു വന്ന ഒരു യാഥാർത്ഥ്യമാണ് ഇന്ന് Munderi Government Higher Secondary School എന്നുള്ളത്. സർക്കാരിന്റെയും കിഫ്ബിയുടെയും ഒപ്പം മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ CSR ഫണ്ടുമൊക്കെ ഉപയോഗിച്ചാണ് ഈ ഒരു വമ്പൻ ഉദ്യമം എന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ ഇവിടെ വന്ന് കിഫ്ബിയുടെ ഫണ്ടിങ്ങിലുള്ള ഒരു ന്യൂ ബ്ലോക്കിന്റെ കെട്ടിടോദ്ഘാടനം നടത്തിയിട്ടുണ്ടായിരുന്നു. അത്രയധികം ഏറ്റവും ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ അനുയോജ്യമായ രീതിയിലുള്ള ഉത്തമമായ രീതിയിലുള്ള ക്ലാസ് മുറികൾ മുതൽ 32 ക്ലാസ് മുറികളാണ് ഇവിടെ ഉള്ളത്. എല്ലാം സ്മാർട്ട് ക്ലാസ് റൂംസ് ആണ്. IFP panel ഉൾപ്പെടെയുള്ള അഴകേറിയ ക്ലാസ് മുറികളാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു വലിയ ഗംഭീരമായിട്ടുള്ള ഓഡിറ്റോറിയം നിങ്ങൾ കണ്ടു. അതുകൂടാതെ വീഡിയോ കോൺഫറൻസിങ്ങിനായിട്ടുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു കോൺഫറൻസിങ് ഹാൾ, ഒപ്പം കമ്പ്യൂട്ടർ ലാബും ഫിസിക്സ് ലാബും കെമിസ്ട്രി ലാബും ബോട്ടണി ലാബും ഒക്കെ എല്ലാം ഫുൾ ഫ്ലെഡ്ജ്ഡായി പൂർണ്ണ നിറവിൽ അവിടെ ഇങ്ങനെ കുട്ടികളെ ആകർഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ മറ്റൊരിടത്തും കാണാത്ത ഒരു അതിനൂതനമായിട്ടുള്ള റോബോട്ടിക്സ് ലാബ് വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ സിലബസിലുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിന് പുറമെ കുട്ടികൾക്കുള്ള മറ്റ് പ്രാവീണ്യങ്ങൾ, മറ്റ് താല്പര്യങ്ങൾ, കലാകായിക ശാസ്ത്ര വിനോദങ്ങൾ എന്തൊക്കെയാണുള്ളത് എന്നുള്ളത് കൂടി നോക്കിക്കണ്ടുകൊണ്ട് അതിനവരെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടുന്ന മറ്റ് സൗകര്യങ്ങളും ഇവിടെ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എനിക്ക് തോന്നുന്നു 5-6 ഏക്കർ ഭൂമി ഇവിടെ ഈ സ്കൂളിന് വേണ്ടിയിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പരന്നു കിടക്കുന്ന വിശാലമായിട്ടുള്ള ഈ ഇടം ഞാൻ ഇപ്പോഴും കണ്ടു തീർന്നിട്ടില്ല. ഇനി ഒരു ആംഫി തിയേറ്റർ ഉണ്ട് നമുക്കിവിടെ. ഒപ്പം പ്രകൃതി സൗഹാർദ്ദമായിട്ടുള്ള രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു വലിയൊരു സവിശേഷത. ഇത്രയും വലിയ സ്കൂളിന്റെയും ഈ ലാബിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും ഒക്കെ ഊർജ്ജ സ്രോതസ് എന്ന് പറയുന്നത് ഇവിടെ തന്നെയുള്ള സോളാർ പാനൽസിൽ നിന്നാണ്. സൗരോർജം ഉപയോഗിച്ചാണ് ഇതെല്ലാം പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ഒരു biodiversity park, planetarium, football ground എന്നിങ്ങനെ പറയാൻ വിശേഷങ്ങൾ ഏറെയാണ്. ഇത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഒരു പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്. The new Munderi model of education. അപ്പൊ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതിയോ എന്നുള്ള ഒരു ചോദ്യമായിരിക്കും അടുത്തത്. അല്ല, ഇത്രയും കാലമായി അതിമനോഹരമായി ഇതെല്ലാം പ്രവർത്തിപ്പിച്ചുകൊണ്ട് വരികയാണ് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു ശ്രേഷ്ഠത. ഈ സ്കൂളിലേക്ക് ഇപ്പൊ കയറി വന്ന് കുട്ടികളുമായിട്ട് സംവദിച്ചുകൊണ്ട് സ്കൂൾ മൊത്തം നടന്ന് കാണുമ്പോഴും ഒരു തരി പോലും ഒരു മാലിന്യമോ ചപ്പോ ചവറോ ഒന്നും ഒരിടത്തും ഞാൻ കാണുന്നില്ല. കാരണം അത്ര വൃത്തിയോടെയും വെടിപ്പോടെയുമാണ് ഇവിടെ സൂക്ഷിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. നല്ല സൗകര്യങ്ങൾ കുട്ടികൾക്ക് നൽകുന്നത് തീർച്ചയായിട്ടും അവർ അതുപോലെ തന്നെ അതിനനുയോജ്യമായിട്ടുള്ള രീതിയിൽ അതിനെ വിനിയോഗിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് കുട്ടികളുമായി സംവദിച്ചതിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. കുട്ടികളെ പഠിക്കാൻ പ്രേരിപ്പിക്കുന്ന, കൂട്ടുകൂടാൻ പ്രേരിപ്പിക്കുന്ന, തങ്ങളുടെ കഴിവുകളെ തൊട്ടുണർത്താൻ പ്രേരിപ്പിക്കുന്ന അനേകം വിദ്യാലയങ്ങൾ കേരളത്തിൽ തുടരെ തുടരെ ഉണ്ടാകുമെന്ന് എനിക്കുറപ്പാണ്. അപ്പോൾ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഇവിടുത്തെ എല്ലാ അധ്യാപികമാർക്കും ഇവിടുത്തെ എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്റ്റാഫിനും ഒരുപാട് സ്നേഹം. ഇനിയും ഈ ജൈത്രയാത്ര തുടരട്ടെ, മറ്റൊരുപാട് വിദ്യാലയങ്ങൾക്ക് ഇത് പ്രേരണയായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നമസ്കാരം.